നോമ്പ് രണ്ടിന് വയല് തുടങ്ങിയാൽ ഇരുപത്തേഴ് വരെ വയലാണ്. പണ്ട് അങ്ങനെ ഉണ്ട്, അങ്ങനെ ഇരുപത്തേഴ് ദിവസം പണ്ടത്തെ വയലൊക്കെ അങ്ങനെ. അങ്ങനെ ഇരുപത്തേഴിൻ്റെ അന്ന് തൗബ ചൊല്ലിക്കൊണ്ടാണ് വയല് അവസാനിപ്പിക്കൽ. ഭയങ്കര കരച്ചിൻ്റെ സദസ്സാണ്. അപ്പം നമ്മളെ കുഞ്ഞാലിനും കുഞ്ഞാൽവിയും കൂടി തൗബക്ക് പോവുകയാണ്. ഒരു പോകുമ്പോൾ രായനാജിൻ്റെ തെങ്ങും തോട്ടത്തിൽ കൂടെ അങ്ങനെ പോയപ്പോൾ നല്ല തെങ്ങുമ്പലിങ്ങനെ ഇളനീരിങ്ങനെ നല്ല കൊലച്ച് നിൽക്കണുണ്ട്. അപ്പോൾ കുഞ്ഞാലൻ പറഞ്ഞു കുഞ്ഞാൽബിനോട്, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, തൗബയൊക്കെ കഴിയുമ്പോഴത്തേന് നേരം പോകും, നമുക്കൊരു ഇളനീരിട്ട് കുടിച്ചു പോകാം. അപ്പം മറ്റവൻ പറഞ്ഞു, എന്ത് ചെങ്ങായി തൗബക്ക് പോകുമ്പോൾ ആരാൻ്റെ ഇളനീ കട്ടുപിടിച്ചുകാണ്ട് പോണത്, എനിക്ക് തീരെ അന്തല്ലേ. അപ്പം മറ്റവൻ പറഞ്ഞു, എന്നാ അവിടെ നിൽക്കട്ടല്ലേ, നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എടുക്കാം. അല്ല മണ്ടായി. അങ്ങനെ തൗബ കഴിഞ്ഞു പോരുമ്പോൾ കക്കാനുള്ളത് കണ്ടു വെച്ച് കണ്ടാ തൗബക്ക് പോകണം. നമ്മൾ ചെയ്യണ ഇബാദത്തിന് തന്നെ നമുക്ക് കൂലി കിട്ടാതെയായി പോകുന്ന രീതിയിൽ നമ്മളെ മനസ്സായി പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ടവരെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു